ചാർമിനാറിലേക്ക് എത്താൻ ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട്. അതുകൊണ്ട് ഇഹിത കുട്ടിയെ കാർ സീറ്റിലിരുത്താമെന്ന് തീരുമാനിച്ചു. ഇപ്പൊ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു. നല്ല റോഡും പ്രത്യേകിച്ച് ട്രാഫിക് ബ്ലോക്കും ഇല്ല. ഇപ്പൊ ഏകദേശം 2:30 മണി കഴിഞ്ഞു. നല്ല ദാഹം. അങ്ങനെ ഒരു ലെമൺ സോഡ കുടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നല്ലൊരു ലെമൺ സോഡയും കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങി. ഇനി ചാർമിനാറിലേക്ക് എത്താൻ 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല തിരക്കാണ്. ചാർമിനാർ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ ചാർമിനാറിനോട് അടുത്തെത്തും തോറും തിരക്കും കൂടി കൂടി വരും. ഇവിടെ കുറച്ച് പെയ്ഡ് പാർക്കിംഗ് ഉണ്ടെങ്കിലും ഇന്നെല്ലാം ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ചാർമിനാറിന് 1.5 കിലോമീറ്റർ മുൻപ് തന്നെ റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. 1.5 കിലോമീറ്റർ നടന്നു പോകുമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ്. അത് മാത്രമല്ല സമയനഷ്ടമാണ്. അതുകൊണ്ട് ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഓട്ടോയ്ക്ക് 50 രൂപയാണ് പറഞ്ഞത്. അങ്ങനെ ഓട്ടോയിൽ യാത്ര തുടർന്നു. ഈ ഓട്ടോ യാത്രയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഇഹിതക്കുട്ടിയുടെ ആദ്യത്തെ ഓട്ടോറിക്ഷ യാത്രയാണ്, അതും ചാർമിനാറിലേക്ക്. ചാർമിനാറിലേക്ക് എത്തുമ്പോൾ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്തതും വ്യത്യസ്തവുമായിട്ടുള്ള ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഇവിടുത്തെ ദന്തൽ ക്ലിനിക്കുകളാണ്. ഒരുപാട് ദന്തൽ ക്ലിനിക്കുകളാണ് ഇവിടെ. ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒന്നുമല്ല, ഒരുപാട് ക്ലിനിക്കുകൾ. ഇതിനു മാത്രം ദന്തൽ ക്ലിനിക്കിന്റെ പ്രാധാന്യം ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഹൈദരാബാദിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ദന്തൽ ട്രീറ്റ്മെന്റുകൾ നടത്താൻ പറ്റിയ സ്ഥലമാണ് ചാർമിനാറിന് സമീപത്തെ ദന്തൽ ക്ലിനിക്കുകൾ. ചാർമിനാറിനെ കുറിച്ച് ഒരുപാട് ചരിത്രം പറയാനുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ ചാർമിനാറിന് സമീപത്തെ ഷോപ്പിങ്ങിനെ കുറിച്ച് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന ഷോപ്പിൽ വളയും കമ്മലും മാലയും അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇതിൽ പല സാധനങ്ങളുടെയും വില ജിബി ചോദിച്ചു. പക്ഷെ അത്ര വില കുറവാണെന്നും തോന്നിയില്ല. ഒരു പക്ഷേ ബാർഗെയിൻ ചെയ്താൽ വില കുറച്ച് കിട്ടിയേക്കാം. ഞങ്ങളത് വാങ്ങാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് തന്നെ ബാർഗെയിൻ ചെയ്യാനും നിന്നില്ല. ഈ കാണുന്ന വാച്ചുകളുടെ വില കേൾക്കുമ്പോൾ ഒരെണ്ണം വാങ്ങിയാലോ എന്ന് തോന്നും. ഒറ്റ നോട്ടത്തിൽ ചാത്തനാണെന്ന് പറയാനേ സാധിക്കില്ല. ഈ കാണുന്ന ലേഡീസ് വാച്ചുകളുടെ വില വെറും 150 രൂപയാണ്. ഈ കാണുന്ന ജെൻസിന്റെ വാച്ചിന്റെ വില വെറും 200 രൂപയും. ഞങ്ങൾ അടുത്തൊരു സെക്ഷനിൽ ഡ്രസ്സിന്റെ വില നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് 200 രൂപയ്ക്ക് ടോപ്പ് എന്നുള്ള വിളി കേട്ടത്. അങ്ങനെ ജിബി നേരെ അങ്ങോട്ടോടി. അവിടെ പോയപ്പോഴാണ് ഈ കാണുന്ന ടോപ്പുകൾക്കെല്ലാം വില 200 രൂപ മാത്രമാണ്. ഫിക്സഡ് റേറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ കൂടുതൽ ഡ്രസ്സ് എടുത്താൽ വില കുറച്ച് കിട്ടിയേക്കാം. പല കളറുകളിലും പല ഡിസൈനിലുമായിട്ട് ഒരുപാട് ചുരിദാറുകളും ഷോർട്ട് ടോപ്പുകളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ മുകളിൽ കാണുന്ന ചുരിദാറുകൾക്കെല്ലാം വില 700 രൂപയാണ്. ടോപ്പും പാൻസും ഷോളും അടക്കമാണ് ഇതിന്റെ വില. തൊട്ട് താഴെയുള്ള ചുരിദാറുകൾക്ക് 650 രൂപയാണ് വില. ഈ കാണുന്ന ഷോർട്ട് ടോപ്പുകളുടെ വില 350 രൂപയും 400 രൂപയും ഒക്കെയാണ്. ഇവിടെ ഫിക്സഡ് പ്രൈസ് ആണെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് സാധനം എടുത്തിട്ട് സൈസിലോ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഒരു ദിവസത്തിനുള്ളിൽ ബില്ലോട് കൂടി വന്നാൽ എക്സ്ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഈ കാണുന്ന ടോപ്പുകളുടെ വില 350 രൂപയും 500 രൂപയൊക്കെയാണ്. അതുപോലെ ഈ കാണുന്നതിൻ്റെ വില 350ഉം 400ഉം രൂപയാണ്. ഈ കാണുന്ന ഫുൾ സ്ലീവ് ടീഷർട്ടിൻ്റെ വില വെറും 250 രൂപയാണ്. ഇവിടെ കുട്ടികളുടെ ഡ്രസ്സും ഉണ്ട്, പക്ഷേ അത് വളരെ കുറച്ച് മാത്രമാണ്. ഇവിടെ ശരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നത് ലേഡീസിനെ മാത്രമാണ്. ഇവിടെ എല്ലാ ഷോപ്പിലും ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരുപോലെയാണ്. ഏറ്റവും വില കൂടിയതാണ് ഏറ്റവും മുകളിലായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഡിസൈനും കളറും മാത്രമാണ് വ്യത്യാസം. പ്രൈസ് എല്ലാം ഒരുപോലെയാണ്. ജിബി ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കി നോക്കി നടന്നെങ്കിലും ഒരു ഡ്രസ്സ് ജിബിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എങ്ങനെയും അതിനെ സ്വന്തമാക്കണം എന്നായി.
എന്തായാലും കണ്ടപ്പോൾ എനിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ കാണുന്ന ചുരിദാറും ഷോളും കൂടി 350 രൂപയാണ് വില. ഈ കാണുന്ന പാൻസുകളുടെ വില 150 രൂപയാണ്. ഒരു പക്ഷേ കൂടുതൽ പാൻസ് എടുത്താൽ വില കുറച്ച് കിട്ടിയേക്കാം. ജിബിയുടെ അഭിപ്രായത്തിൽ 150 രൂപയ്ക്ക് ക്വാളിറ്റി അത്ര ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന സാധനം ഇപ്പോൾ കേരളത്തിൽ നിരോധിച്ചെങ്കിലും ഹൈദരാബാദിൽ എവിടെയും ഇത് കാണാൻ സാധിക്കും. ഈ കാണുന്ന ലിപ്സ്റ്റിക്കുകളിൽ നിന്ന് ഏതെടുത്താലും 100 രൂപ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾക്കും വളരെ വില കുറവാണ്. ഇതിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയം. ഈ കാണുന്ന ചെരുപ്പുകളുടെ വില ചോദിച്ചപ്പോൾ 250-ഉം 350 രൂപ എന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന സൺഗ്ലാസിൻ്റെ വില ഞാൻ വെറുതെ ചോദിച്ചതാണ്. 120 രൂപ എന്നാണ് പറഞ്ഞത്. വേണ്ട എന്ന് പറഞ്ഞപ്പോൾ 100 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. പല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഈ ചെരുപ്പിൻ്റെ വില വെറും 150 രൂപയാണ്. 150 രൂപയ്ക്ക് ഈ ചെരുപ്പ് നഷ്ടമില്ല എന്നാണ് തോന്നുന്നത്. ഈ ഷോപ്പിലെ ഏറ്റവും കൂടിയ ചെരുപ്പിൻ്റെ വില 250 രൂപയാണ്. പലതരത്തിലുള്ള ചെരുപ്പുകൾ ഇവിടെയുണ്ട്. അതാത് സെക്ഷനിൽ തന്നെ അതിൻ്റെ വിലയും എഴുതി വെച്ചിട്ടുണ്ട്. 150, 200, 250 അങ്ങനെയാണ് ഈ ഷോപ്പിലെ ചെരുപ്പുകളുടെ വില. ഈ കാണുന്ന ബാഗുകളുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിലേത് ബാഗ് എടുത്താലും 100 രൂപയാണ് വില. അത്യാവശ്യം ക്വാളിറ്റിയുണ്ട്. ഞങ്ങൾ ഓൾറെഡി കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ബാഗ് കൂടി വാങ്ങാൻ തീരുമാനിച്ചു. 100 രൂപയ്ക്ക് ഒരു നഷ്ടമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഇഹിതക്കുട്ടിക്കൊന്നും വാങ്ങിയില്ലെന്ന് വേണ്ട. ഒരു ട്രെയിനും ഒരു ട്രെയിനിൻ്റെ പാളവും തന്നെ വാങ്ങിക്കൊടുത്തു. പൈസയൊന്നും നോക്കിയില്ല. 100 രൂപയാണ് ഇതിൻ്റെ വില. ചാർമിനാറിനോട് ചേർന്നുള്ള സ്ഥലത്തെ ഷോപ്പിങ്ങിലാണ് ഞങ്ങളിന്ന് വന്നത്. എന്നാൽ കുറച്ചു മാറി വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഷോപ്പിങ്ങിന്. ചാർമിനാർ ഷോപ്പിംഗ് പാർട്ട് 2-വിൽ അടുത്ത് വേറൊരു സ്ഥലവുമായിട്ട് കാണാം. Thank you for watching.